സ്വന്തം ആരോഗ്യ സംരക്ഷണത്തിനായി കൂടുതൽ സമയം ചെലവഴിക്കുന്ന ഒരു തലമുറയായി നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും പെർഫെക്റ്റ്ലി ഫിറ്റായിട്ടുള്ള ശരീരം, ശരീര സൗന്ദര്യം, അതേക്കുറിച്ചൊക്കെ കൂടുതൽ കൂടുതൽ ബോധവാന്മാരും ബോധവതികളുമായിക്കൊണ്ടിരിക്കുകയാണ് ആളുകൾ. അപ്പോൾ ഒരു Mec7 തന്നെ വേണോ അതിന് എന്നുള്ളതാണ് ചോദ്യം. മാത്രമല്ല, Mec7 എന്തുകൊണ്ടാണ് അങ്ങനെയാണെങ്കിൽ സംസ്ഥാന വ്യാപകമായി രൂപീകരിക്കാത്തത്, മലബാറിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നത്? എല്ലാവരുടെയും ആരോഗ്യം, എല്ലാ മതക്കാരുടെയും ആരോഗ്യം, എല്ലാ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ടവരുടെയും ആരോഗ്യം, അതെല്ലാം സംരക്ഷിക്കുന്നതിനുള്ളൊരു കൂട്ടായ്മയാണെങ്കിൽ എന്തുകൊണ്ട് Mec7 അതിൻ്റെ വിങ്സ് സ്പ്രെഡ് ചെയ്യുന്നില്ല സംസ്ഥാനത്തിന്റെ മറ്റ് ജില്ലകളിലേക്ക്? എന്തുകൊണ്ട് മുസ്ലിം ഭൂരിപക്ഷമുള്ള ജില്ലകളിൽ മാത്രമായി അതിന്റെ പ്രവർത്തനം ഒതുങ്ങുന്നു എന്ന ചോദ്യം അവിടെ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഒരു മോണിറ്ററിംഗ് വേണം എന്ന ഒരു അഭിപ്രായം ഞാൻ മുന്നോട്ട് വെക്കുന്നത്. Mec7 ആയാലും ഏത് സംഘടനയായാലും അതിൽ ഇങ്ങനെയുള്ള ഒരു കൃത്യമായ ഒരു വളർച്ചയല്ല, പെട്ടെന്ന് ഒരു രൂപീകരണം ഉണ്ടാവുകയും പെട്ടെന്ന് തന്നെ അത് കൂടുതൽ ബ്രാഞ്ചുകൾ എസ്റ്റാബ്ലിഷ് ചെയ്യുക അല്ലെങ്കിൽ കൂടുതൽ യൂണിറ്റുകളാവുകയും അത് കൂടുതൽ സ്ഥലങ്ങളിലേക്ക് എന്ന് പറയുമ്പോൾ കൃത്യമായി മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ പ്രവർത്തനം കേന്ദ്രീകരിക്കുന്ന തരത്തിൽ വളരുമ്പോൾ അതെന്തുകൊണ്ടാണ് എന്നത് അന്വേഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. അതിപ്പോൾ അന്വേഷിക്കേണ്ടവർ അന്വേഷിച്ച് തുടങ്ങിയിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇവിടെ എന്താണ് ഈ ഒരു സംവിധാനത്തിലൂടെ ഉദ്ദേശിക്കുന്നത് എന്നതടക്കം പരിശോധിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് സമാന്തരമായി ഇപ്പോൾ നടക്കുന്ന കാര്യം. ഇവിടെ CPIM-ന്, അതായത് CPIM-ന്റെ ഏതെങ്കിലും ഒരു പ്രാദേശിക പ്രവർത്തകനല്ല, CPIM-ന്റെ ഒരു ജില്ലാ സെക്രട്ടറിയാണ് കഴിഞ്ഞ മാസം 2-ാം തീയതി CPIM-ന്റെ തന്നെ ഒരു പരിപാടിയിൽ ഇക്കാര്യം പറയുന്നത്. കൃത്യമായ വിവരം കിട്ടാതെ CPIM-ന്റെ ഒരു കേഡർ സംവിധാനത്തെക്കുറിച്ച് ഉണ്ണിസാറിന് നന്നായി അറിയാമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു കേഡർ സംവിധാനം ഉള്ള ഒരു പാർട്ടിക്കുള്ളിൽ വിവരങ്ങൾ കിട്ടുന്നത് എങ്ങനെയാണ്? പ്രാദേശികമായി എവറി നൂക്ക് ആൻഡ് കോർണർ കൃത്യമായിട്ടുള്ള ഇൻപുട്സ് കിട്ടും. ആ ഇൻപുട്സ് എന്ന് പറയുന്നത് ഒരു റോങ് ഇൻപുട്ട് ആണ് എങ്കിൽ ഒരു ജില്ലാ സെക്രട്ടറി പോയി ഒരു പരിപാടിയിൽ പറയില്ല. അപ്പോൾ ആ പരിപാടിയിൽ അക്കാര്യം പി മോഹനൻ എന്ന കോഴിക്കോട്ടെ ജില്ലാ സെക്രട്ടറി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന് കിട്ടിയ കൃത്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതർവൈസ് അദ്ദേഹം പറയണം ഞാൻ നുണ പറഞ്ഞതാണ് എന്ന്. ഇതുവരെ അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടില്ല, പറഞ്ഞത് തിരുത്തിയിട്ടുമില്ല. അപ്പോൾ അദ്ദേഹത്തിന്റെ വാക്കുകളെ വിശ്വസിച്ചുകൊണ്ടാണ് ഞാൻ ഈ വിഷയത്തിൽ സംസാരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഒരു സ്പെഷ്യൽ യൂണിഫോം? ഒരു സ്പെഷ്യൽ യൂണിഫോം 300 രൂപ കൊടുത്ത് വാങ്ങണം. 300 രൂപയുടെ ഒരു ടീഷർട്ട് ആണ് അവരുടെ ഒരു യൂണിഫോമായി ഞാൻ കണ്ടത്. Mec7 എന്ന് എഴുതിയിട്ടുള്ള ഒരു യൂണിഫോമും ഇതിന്റെ ഭാഗമാണ്. പൊതുസ്ഥലങ്ങളിൽ നടക്കുന്ന ഈ വ്യായാമ മുറകൾ അത് സർക്കാർ നിരീക്ഷിക്കേണ്ടതാണ്. CPIM എന്ന പാർട്ടി സംവിധാനത്തിന്റെ ഒരു ജില്ലാ സെക്രട്ടറി ചൂണ്ടിക്കാട്ടിയ കാര്യത്തിൽ സർക്കാർ കുറച്ചുകൂടി ജാഗ്രതയോടുകൂടി തന്നെ ഇതെന്താണ് സംഭവം എന്നുള്ളത് സർക്കാർ ഒന്ന് നിരീക്ഷിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൃത്യമായ ഒരു ഉത്തരം കിട്ടുമല്ലോ. ഇങ്ങനെ നേതാക്കൾ വന്ന് അഭിപ്രായം പറഞ്ഞു പോകുന്നതിനപ്പുറം സർക്കാർ സംവിധാനങ്ങളിൽ നിന്നാണ് ഇതേക്കുറിച്ചുള്ള മറുപടി കിട്ടേണ്ടത്. അതിന്റെ കാരണം വ്യായാമത്തിന്റെ മറവിൽ നിക്ഷിപ്ത താല്പര്യങ്ങൾ ഒളിച്ചു കടത്തുന്നുണ്ട് എന്ന മറുവാദം മറുഭാഗത്തു നിന്ന് ഉയരുന്നു എന്നതുകൊണ്ടുകൂടിയാണ്. ജമാഅത്തെ ഇസ്ലാമി നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ട്, നിരോധിത തീവ്രവാദ സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തിന് ശേഷമാണ് കഴിഞ്ഞ 2 വർഷ കാലയളവ് എന്ന് പറയുമ്പോൾ പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചതിന് ശേഷമുള്ള കാലയളവിലാണ് Mec7 എന്ന ഒരു കൂട്ടായ്മ കൂടുതൽ പ്രചാരം നേടുന്നത് എന്നതാണ് ഇവിടെ എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇവിടെ സൗജന്യ പരിശീലനമാണ് നൽകുന്നത്. ആകെ ഞാൻ പറഞ്ഞതുപോലെ ഈ ടീഷർട്ടിന്റെ ചെലവ് മാത്രമേ വാങ്ങുന്നതിനായി ചെലവാകുന്നുള്ളൂ. മാത്രമല്ല ഇതിന്റെ കൂടെ ഒരു വാട്സാപ്പ് കൂട്ടായ്മയുണ്ട്. വാട്സാപ്പ് കൂട്ടായ്മയുടെ അഡ്മിൻസിനെ കുറിച്ചാണ് പി മോഹനൻ എന്ന കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പറയുന്നത്. അപ്പോൾ ഇതിന്റെ അഡ്മിൻസ് ആരൊക്കെയാണ്, അതൊക്കെ മോണിറ്റർ ചെയ്യാവുന്നതേ ഉള്ളൂ. ഒരു സംശയങ്ങൾ ഉയരുമ്പോൾ, സമൂഹത്തിൽ ചർച്ചകൾ നടക്കുമ്പോൾ സർക്കാർ സംവിധാനങ്ങളാണ് എന്താണിത് എന്നത് ജനത്തോട് പറയേണ്ടത്. അത് മുഖ്യമന്ത്രി മുതൽ ഇങ്ങോട്ടുള്ള എല്ലാവർക്കും ആ ഉത്തരവാദിത്തം ഉണ്ട് താനും.
അപ്പോൾ Mec 7 എങ്ങനെയാണ് ഇത്രയും പെട്ടെന്ന് ഈ വളർച്ച കൈവരിച്ചത്? ഇതിന്റെ അഡ്മിൻസ് ആരാണ്? ആരോപിക്കപ്പെടുന്നത് പോലെ ജമാഅത്തെ ഇസ്ലാമി അല്ലെങ്കിൽ നിരോധിത ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഇവരുടെയൊക്കെ ആളുകൾക്ക് ഇതിൽ പങ്കാളിത്തമുണ്ടോ എന്നത് നമ്മൾ നോക്കേണ്ടതാണ്. കാരണം കേരളത്തിൽ നിന്ന് ഇസ്ലാമിക് സ്റ്റേറ്റിലേക്ക് ISISലേക്ക് റിക്രൂട്ട്മെന്റ് നടന്നിട്ടുണ്ട്, അതിലേക്ക് മലയാളികൾ പോയിട്ടുണ്ട്. അത് നടന്നിട്ടുള്ളതും മലബാറിലെ ജില്ലയിൽ നിന്ന് തന്നെയാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നടന്നിട്ടുണ്ട് കേരളത്തിൽ. അതിനി ആവർത്തിക്കാൻ പാടില്ല. ഒരു തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനത്തിനും കേരളം ഇനി മണ്ണൊരുക്കാൻ പാടില്ല. അത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഫ്രിഞ്ച് എലമെന്റ്സ് നുഴഞ്ഞു കയറാനുള്ള ഒരു സാധ്യതയും ഒരു സംശയം ഉയർന്നിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കണം. ഇവിടെ ഒരു സംശയമാണ് പി മോഹനൻ എന്ന കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പ്രകടിപ്പിച്ചത് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ Samastha സെക്രട്ടറി പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറഞ്ഞത് Mec 7 പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയാണ്, വ്യായാമ കൂട്ടായ്മയാണെങ്കിൽ എന്തിനാണ് സലാം ചൊല്ലുന്നത്, വിശ്വാസികൾ പെട്ടുപോകരുത് എന്നതാണ് പറയുന്നത്. Samastha AP വിഭാഗത്തിന്റെ എതിർപ്പ്, ഇതിൽ സഖാഫി പറയുന്ന വാചകങ്ങൾ, അതെല്ലാം നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ അതിലൊക്കെയാണ് ഒരു കൃത്യമായ പരിശോധന നടക്കേണ്ടത്. ഒരു കാരണവുമില്ലാതെ എതിർപ്പുന്നയിക്കുകയാണ് Samastha AP വിഭാഗം. അവരുടെ ആധിപത്യം ഉറപ്പിക്കുന്നതിന് വേണ്ടി ഒരു കൂട്ടായ്മയിലേക്ക്, ഒന്നുചേരലിലേക്ക് പോകേണ്ടതില്ല, അത് തടയുന്നതിന് വേണ്ടിയാണ് എന്നതൊക്കെ വാദത്തിന് വേണ്ടി അംഗീകരിക്കുകയാണെങ്കിലും ഇതൊക്കെ പരിശോധിച്ചാൽ നിജസ്ഥിതി ബോധ്യമാകുമല്ലോ. നമുക്കൊരു സർക്കാർ സംവിധാനമുണ്ട്. അന്വേഷണത്തിനായാലും വിവരങ്ങൾ ശേഖരിക്കുന്നതിനായാലും ഒക്കെ ഒരു ഇന്റലിജൻസ് ഇൻപുട്ടൊക്കെ എന്തുകൊണ്ടാണ് സംസ്ഥാന സർക്കാരിന് ഇങ്ങനെയുള്ള ഒരു കൂട്ടായ്മയെ പറ്റി സമൂഹത്തിൽ ചർച്ച നടക്കുന്നതിന് മുൻപ് തന്നെ ഇന്റലിജൻസ് ഇൻപുട്ട് കിട്ടേണ്ടതല്ലേ? ആ ഇന്റലിജൻസ് ഇൻപുട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല എന്നൊന്നും ഞാൻ കരുതുന്നില്ല. അതൊക്കെ കിട്ടിയിട്ടുണ്ടാകും. ഇവിടെ എന്തായാലും കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗം ഇപ്പോൾ നിജസ്ഥിതി പരിശോധിക്കുന്നുണ്ട് എന്ന് കേൾക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇതിലൊരു വ്യക്തത വരും. മാത്രമല്ല, അന്വേഷണം നടക്കേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ പ്രത്യേക പോക്കറ്റുകളിൽ മാത്രമായി പ്രവർത്തനം കേന്ദ്രീകരിക്കുന്ന ഒരു സംവിധാനമാണ് എന്നുണ്ടെങ്കിൽ അതും പരിശോധിക്കപ്പെടേണ്ടതാണ്. കാരണം SYSന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി മുഹമ്മദ് കിനാലൂർ ചില കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. SYS Kozhikode ജില്ലാ സെക്രട്ടറി മുഹമ്മദ് കിനാലൂർ ചോദിക്കുന്നത്, ഈ ഇത്രയും വളർച്ച ഈ ഒരു പ്രസ്ഥാനത്തിന് ഉണ്ടാക്കി കൊടുക്കുന്നതിന് കേന്ദ്രീകരിച്ചുള്ള ഒരു പ്രവർത്തനം ചില സംഘടനകളുടെ ഭാഗത്തു നിന്ന് കേന്ദ്രീകരിച്ചുള്ള ഒരു സഹായം ഈ പരിപാടി, ഈ സംഘടന തുടങ്ങിയ അല്ലെങ്കിൽ ഈ വ്യായാമ മുറകൾ അഭ്യസിപ്പിക്കുന്നതിനായിട്ടുള്ള ഒരു സംവിധാനം ആവിഷ്കരിച്ച വ്യക്തിയിലേക്ക് എത്തിയിട്ടുണ്ടോ എന്ന ചോദ്യമാണ് അവിടെ അദ്ദേഹം ഉന്നയിക്കുന്നത്. പ്രാദേശികമായി ഒരു പൊതുസ്ഥലത്ത് ഒത്തുചേരുന്നു, പരിശീലനം നേടിയവർ കൂടുതൽ പേരെ പരിശീലിപ്പിക്കുന്നു. ആരും വീടുകളിലിരുന്നല്ല പിന്നീട് ഈ 21 മിനിറ്റ് വ്യായാമം ചെയ്യുന്നത്, ഒന്ന് ചേർന്ന് ഒന്നിച്ചുള്ള വ്യായാമമാണ്. അപ്പോൾ അത് കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്നതിനായിട്ടുള്ള ഒരു കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനം നടക്കുന്നു. ഇതിൽ മുഹമ്മദ് അലി കിനാലൂർ പറയുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമ്മളെ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നുണ്ട്. NDF വന്നത് അത് യുവാക്കളെ കളരി അഭ്യസിപ്പിച്ചുകൊണ്ടാണ്, ഇവിടെ വ്യായാമം അഭ്യസിപ്പിച്ചുകൊണ്ടാണ് Mec 7 വരുന്നത്. അപ്പോൾ ഈ Mec 7 എന്ന് പറയുന്നത് PFIയുടെ, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒക്കെ ഇതിൻ്റെ എല്ലാം ഒരു കോമ്പിനേഷനായി വരുന്ന മൾട്ടി exercise കോമ്പിനേഷൻ എന്ന് പറയുന്നത് പോലെ ഇതൊരു റീബ്രാൻഡിംഗ് ആണോ എന്ന ചോദ്യമാണ് ഇവിടെ മുഹമ്മദ് അലി കിനാലൂർ എന്ന SYS Kozhikode ജില്ലാ സെക്രട്ടറി ഉന്നയിക്കുന്നത്. അപ്പോൾ ഇതിൽ പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. Mec 7 സൂക്ഷിക്കണം. Mec 7 ഇങ്ങനെയുള്ള ഫ്രിഞ്ച് എലമെന്റ്സിന് വളരാനുള്ള വേദി ഒരുക്കുകയാണെങ്കിൽ അവർ ഉറപ്പായും സൂക്ഷിക്കണം. കാരണം അങ്ങനെയുള്ള ഒരു തീവ്രവാദ പ്രവർത്തനവും ഈ രാജ്യത്ത് നടക്കില്ല. രാജ്യത്തിന്റെ ഭാഗമാണ് കേരളം. അതുകൊണ്ട് കേന്ദ്രീകരിച്ചുള്ള അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നടത്താമെന്ന് ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് കേരളത്തിൽ നടക്കില്ല.